ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ മറൈൻ ഡ്രൈവിൽ ഒരു ബോട്ട് യാത്രയ്ക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു ഗ്രൂപ്പായിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ബോട്ടിലേക്ക് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്ന ബോട്ടിലേക്ക് നമ്മൾ കയറാൻ പോകുന്നു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇവിടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കേ, ഇപ്പോൾ കാണുന്ന ഈ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ട്രിപ്പിൽ പോയിട്ട് വരുന്ന ആൾക്കാരെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഇവർ ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ ബോട്ടിൽ അടുത്ത യാത്രയ്ക്കുള്ള പാസ് കിട്ടുന്നതും പോകുന്നതും.
ഫ്രണ്ടിൽ ഒരാൾ ഇരുന്ന് ഓടിക്കുന്നുണ്ടായിരുന്നു.
ഏഴ് മണിയുടെ ട്രിപ്പായിട്ട് കഴിഞ്ഞിട്ട് ആൾക്കാർ ഇറങ്ങി. ഇനി അടുത്തത് നമ്മൾ.
അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം ബോട്ടിലേക്ക് കയറുന്നു. വളരെ നല്ലൊരു യാത്രയായിരുന്നു. അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം പുറകാലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.
സെറ്റപ്പ് ഞാൻ തൊപ്പി.